ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ അതായത് നമ്മളിന്നൊരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വലിയ കണ്ടന്റ് കാര്യങ്ങളൊന്നും പ്രതീക്ഷിക്കരുത്, ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ ചെറിയൊരു വിഷയം എന്ന് പറയണത്, ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്ന ഒരു വ്യക്തിനെ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ യൂട്യൂബ് ചാനൽ കുറച്ച് റീച്ചൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു വ്യക്തി എങ്ങയുടെ ആ ഒരു പെരുമാറ്റം കാര്യങ്ങൾ, സബ്സ്ക്രൈബേഴ്സിനോടുള്ള അവരുടെ ആറ്റിറ്റ്യൂഡ്, ഇതെല്ലാം ആണ് കേട്ടോ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാനിന്ന് കാണിക്കണത്. അപ്പം നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവം നമ്മൾ ചാനലിൽ ചെയ്യണത്, ഞാൻ ഈ ചാനലിലൊക്കെ ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ തെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, നിങ്ങൾ അതിൻ്റെ കുറവുകളൊക്കെ നമുക്ക് പറഞ്ഞു തരണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും അതിലെഴുതി വെക്കണം. അപ്പോൾ എന്തായാലും ഞാൻ അതൊന്ന് ചെയ്തിട്ട് വരാം കേട്ടോ. ഹലോ കൂട്ടുകാരെ, എൻ്റെ പേര് സുബിന എന്നാണ് കേട്ടോ. പിന്നെ എല്ലാവരും എന്നെ സുബി എന്നാണ് വിളിക്കാറ്. ഞാൻ ആദ്യമായിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പോവുകയാണ് കേട്ടോ. പിന്നെ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങണം എന്നുള്ളത് എൻ്റെ ചിന്തയിൽ വരാൻ കാരണം എൻ്റെ ഹസ്ബൻഡ് ജോലിക്കൊക്കെ പോയി കഴിഞ്ഞ്, പിന്നെ അതുപോലെ മക്കൾ പഠിക്കാനൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ വീട്ടിൽ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കല്ലേ. വീട്ടിലത്തെ കുറച്ച് ജോലികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഞാനിവിടെ എനിക്ക് ബാക്കി സമയം പിന്നെ വെറുതെ ഇങ്ങനെ ഇരിക്കല്ലേ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ യൂട്യൂബിൽ വീഡിയോ ഒക്കെ ഇങ്ങനെ ചെയ്യാം എന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിട്ടുള്ളത് എൻ്റെ വീട്ടിലത്തെ കുറച്ച് കാര്യങ്ങളും അതുപോലെ തന്നെ കുട്ടികളുടെ കാര്യങ്ങളും പിന്നെ അതുപോലെ ഞാനും ഹസ്ബൻഡും കുട്ടികളൊക്കെ യാത്ര ചെയ്യാൻ പോകുന്ന കാര്യങ്ങളും അങ്ങനെയൊക്കെ ആയിട്ടാണ് കേട്ടോ നമ്മൾ വീഡിയോയിൽ ചെയ്യാനായിട്ട് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെന്താ, കുറച്ച് പാചകങ്ങളൊക്കെ ഉൾപ്പെടുത്താമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യണം. പിന്നെ എനിക്ക് തുടക്കമായതുകൊണ്ട് എനിക്ക് എന്താ പറയണ്ടേന്ന് എനിക്കറിയണില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് കാണണം, എല്ലാവരുടെ സപ്പോർട്ടും എനിക്ക് വേണം കേട്ടോ. പിന്നെ തുടക്കമായതുകൊണ്ട് നിങ്ങൾക്കറിയാലോ. അപ്പോൾ നിങ്ങൾ എന്ത് നിർദ്ദേശം നിങ്ങൾ തരികയാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ഇഷ്ടപ്പെട്ട വീഡിയോസ് നിങ്ങൾ എന്നോട് ചെയ്യാൻ ആവശ്യപ്പെടുകയാണെങ്കിൽ ഞാൻ അതൊക്കെ ചെയ്യാം കേട്ടോ. ഡേ ഇൻ my life ആയിക്കോട്ടെ, അതുപോലെ തന്നെ എന്താണ് കുക്കിംഗ് വീഡിയോ വേണോ, പിന്നെ എന്തെങ്കിലുമൊക്കെ പിന്നെ മേക്ക് ഓവർ വീഡിയോ വേണോ, അതൊക്കെയാണെന്നുണ്ടെങ്കിലൊക്കെ ഞാൻ ചെയ്യാം കേട്ടോ. ഞാൻ മറ്റുള്ളവരൊക്കെ ചെയ്യണ കാണുമ്പോൾ എനിക്കത് വലിയൊരു സന്തോഷമാണ് കേട്ടോ. അപ്പം ഞാൻ അതുപോലെയൊക്കെ ചെയ്യാമെന്ന് എനിക്കും തോന്നിയിട്ടുണ്ടായിരുന്നു പലപ്പോഴും. അപ്പം ഞാൻ അങ്ങനെ ഒരു വീഡിയോ ഞാൻ ചെയ്യാനായിട്ടാട്ടോ ഞാൻ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് ഇപ്പോൾ കാണണം, പറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പം നിങ്ങളൊക്കെ ആവുമ്പോഴല്ലേ എനിക്ക് എൻ്റെ ചാനലൊക്കെ ഒന്ന് ഉയർത്തിക്കൊണ്ട് വരാനൊക്കെ ആയിട്ട് പറ്റുള്ളൂ. നിങ്ങളുടെ എല്ലാവരുടെയും ഓരോ സപ്പോർട്ട് ഉള്ളത് കൊണ്ടൊക്കെ തന്നെയല്ലേ എല്ലാ യൂട്യൂബേഴ്സും എല്ലാവരും ഒക്കെ ഇങ്ങനെ ഞാൻ കാണാറുണ്ട്. നല്ല നല്ല വീഡിയോസൊക്കെ ഇട്ട് നല്ല നല്ല യൂട്യൂബേഴ്സിനെയൊക്കെ ഞാൻ കാണാറുണ്ട്, ഒരുപാട് വ്യൂസൊക്കെ ഉള്ള യൂട്യൂബേഴ്സിനെയൊക്കെ. അപ്പോൾ എനിക്കും അതൊക്കെ കണ്ടപ്പോൾ എനിക്കൊരാഗ്രഹം തോന്നിയിട്ടാട്ടോ ഞാനും വീഡിയോ ഒക്കെ ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചത് യൂട്യൂബിൽ.
പക്ഷെ ചേട്ടനും ചേട്ടൻ്റെ കുടുംബത്തിനും അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ വലിയ ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ എന്നാലും ഞാനിങ്ങനെ പറഞ്ഞ് ഞാൻ സമ്മതിപ്പിച്ചു, വെറുതെ ഇരിക്കല്ലേ എന്നൊക്കെ പറഞ്ഞപ്പോൾ ചേട്ടൻ അങ്ങനെ സമ്മതിച്ചു. കുട്ടികളൊക്കെ പറഞ്ഞു വീഡിയോയുടെ മുന്നിലൊന്നും വരാൻ ഇഷ്ടപ്പെടില്ല, കുട്ടികൾക്കൊന്നും ഇഷ്ടമല്ല എന്നൊക്കെയാണ് മക്കൾ പറയണത്. എന്നാലും എൻ്റെ ഒരു നിർബന്ധത്തിന് അങ്ങനെ ചേട്ടനെ കൊണ്ട് ഞാൻ സമ്മതിപ്പിച്ചിട്ടൊക്കെയാണ് കേട്ടോ. നമ്മുടെ ഒരു ഇഷ്ടമല്ലേ എന്ന് വിചാരിച്ച് ഞാൻ സമ്മതിപ്പിച്ചിട്ടാണ് കേട്ടോ. പിന്നെ എന്നും ഈ സാധാ കൂലിപ്പണിയൊക്കെയല്ലേ ചേട്ടന്, പിന്നെ വേറെ ആരുമില്ലല്ലോ സഹായത്തിനൊക്കെ. അപ്പോൾ ഈ യൂട്യൂബിൽ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ആവുകയാണെങ്കിൽ മക്കളെ പഠിക്കേണ്ട കാര്യത്തിനോ അപ്പോൾ ഒരു കൈ സഹായം ആവുമല്ലോ. അത് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ യൂട്യൂബ് ചാനൽ തുടങ്ങാമെന്നിങ്ങനെ വിചാരിച്ചിട്ട് ചേട്ടനെ കൊണ്ട് നിർബന്ധിച്ച് സമ്മതിച്ചത്. എന്നും കൂലിപ്പണി എടുത്തിട്ട് നമ്മൾ ഈ സാധാ കുടുംബമൊക്കെ കഴിഞ്ഞു പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ.
അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം, ഉണ്ടെങ്കിൽ തന്നെയാണ് കേട്ടോ എനിക്ക് മുന്നോട്ട് പോകാനായിട്ട് എനിക്ക് പറ്റുള്ളൂ. അപ്പം നിങ്ങളെല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്തിട്ട് നിങ്ങളെൻ്റെ ചാനലൊക്കെ ഒന്ന് വിജയിപ്പിച്ച് തരണം കേട്ടോ. പിന്നെ ഞാൻ ഒരിക്കലും ഞാൻ മറക്കില്ല. ഞാൻ എവിടെയെങ്കിലുമൊക്കെ എത്തുകയാണെങ്കിൽ യൂട്യൂബിൽ വീഡിയോസൊക്കെ ഇട്ടിട്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ ഒരു ഉയരത്തിൽ ഞാൻ എത്തുകയാണെങ്കിൽ ഞാൻ നിങ്ങളെ ഞാൻ മറക്കില്ല, ഒരിക്കലും ഞാൻ മറക്കില്ല. നിങ്ങൾ തന്ന നിങ്ങളുടെ സപ്പോർട്ട് തന്നെയായിരിക്കും കേട്ടോ എന്നെ മുന്നോട്ട് കൊണ്ടുപോകണത്. അപ്പോൾ ഒരിക്കലും ഞാൻ നിങ്ങളെ ഞാൻ മറക്കില്ല കേട്ടോ. അപ്പോൾ എന്തായാലും എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ട്, എൻ്റെ ഷോർട്ട് വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾ അഭിപ്രായമൊക്കെ എഴുതിയിടണം കേട്ടോ, കമൻറ്റൊക്കെ തരണം. പിന്നെ അതൊക്കെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ, നിങ്ങളുടെ സപ്പോർട്ടും നിങ്ങളുടെ കമൻറ്റും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് നല്ല സന്തോഷമല്ലേ. അപ്പോൾ എത്രയും വേഗം എൻ്റെ ചാനലൊന്ന് മോണിറ്റൈസേഷൻ ആവാൻ വേണ്ടിയിട്ട് നിങ്ങൾ സബ്സ്ക്രൈബൊക്കെ ചെയ്ത് വെക്കണം കേട്ടോ. പിന്നെ ഞാൻ ലൈവൊക്കെ വരുമ്പോൾ നിങ്ങളെൻ്റെ ലൈവൊക്കെ കാണണം കേട്ടോ, നിങ്ങളെല്ലാവരും അതിൽ വരണം കേട്ടോ. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ എത്രയും പെട്ടെന്ന് വരും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഞാൻ നന്ദി പറയുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് സന്തോഷം. അപ്പോൾ അടുത്ത വീഡിയോ ഞാൻ വേഗം തന്നെ ഇടാം കേട്ടോ. ഹലോ, എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? പിന്നെ ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് വീഡിയോസൊക്കെ ആയിട്ട് വരാനായിട്ടിപ്പോൾ ഭയങ്കര തിരക്കിലാണ് കേട്ടോ ഞാനിപ്പോൾ. അതായത് ഞാനും ഹസ്ബൻഡും ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഓരോ യാത്രകളിലാണ്. ഞങ്ങൾക്കിപ്പോൾ അവിടെ നമ്മളിപ്പോൾ ആ ഷോപ്പിൻ്റെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അതിൻ്റെ ഒരു തിരക്കിലാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഓൺലൈനിലെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ ഞാൻ അതിൻ്റെയൊക്കെ ഓരോ തിരക്കിലാണ് കേട്ടോ ഉള്ളത്. അതുകൊണ്ട് എനിക്ക് വീഡിയോസൊന്നും എനിക്ക് ചെയ്യാനായിട്ട് എനിക്ക് പറ്റുന്നില്ല. അതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ വീട്ടിലിരിക്കാൻ ഇപ്പോൾ സമയം കിട്ടണില്ല എന്നുള്ളതാണ് കേട്ടോ അവസ്ഥ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇൻസ്റ്റഗ്രാമിൽ എനിക്ക് വീഡിയോസൊക്കെ എനിക്ക് ചെയ്യണം, അതുപോലെ തന്നെ പോസ്റ്റ് ചെയ്യണം എനിക്ക്, അതുപോലെ തന്നെ എനിക്ക് നമ്മൾ FBയിൽ നമുക്ക് വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യണം. അപ്പോൾ പിന്നെ യൂട്യൂബിൽ സത്യം പറഞ്ഞാൽ എനിക്കിപ്പോൾ കയറാനായിട്ട് എനിക്ക് പറ്റണില്ല, സമയം എനിക്കങ്ങോട്ട് കിട്ടണില്ല. ഞാൻ വിചാരിച്ചാലും നമുക്ക് ആ സമയം അങ്ങോട്ട് തികയണില്ല കേട്ടോ. അത് കാരണം കൊണ്ടാണ് ഞാൻ വരാത്തത്. മാക്സിമം ഞാൻ ശ്രമിക്കുന്നുണ്ട്. ഇന്നെന്നെ കുറച്ച് സമയം കിട്ടിയത് കൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഇന്ന് കയറാനായിട്ട് ഞാൻ നോക്കിയത്. പിന്നെ ചേട്ടനൊന്ന് പുറത്ത് പോയിരിക്കുകയാണ്. അപ്പോൾ ചേട്ടൻ വരുന്ന ആ ഒരു കുറച്ച് സമയം കൊണ്ട് ഞാൻ ഒന്ന് വീഡിയോ ആയിട്ട് വരാം എന്ന് വിചാരിച്ചിട്ട് ഞാനിരുന്നതാണ് കേട്ടോ. പിന്നെ എന്താ പറയുക, എനിക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഈ ഓട്ടത്തിനിടയ്ക്ക് ഞാൻ എനിക്ക് ചാനൽ തന്നെ എനിക്ക് നിർത്തിയാലോ എന്നുള്ളത് എനിക്കിങ്ങനെ തോന്നാറുണ്ട്. എനിക്ക് എന്തിനാണ് വെറുതെ ചാനൽ എന്നൊക്കെ എനിക്ക് തോന്നാറുണ്ട്. പക്ഷേ പറയാതിരിക്കാൻ നിവൃത്തിയില്ലല്ലോ. നമ്മൾ ഈ ചാനലിൽ നിന്നാണ് ഞാൻ വളർന്നു വന്നത്, അത് നിങ്ങൾക്കെല്ലാവർക്കും അറിയണ ഒരു കാര്യമാണ്. പക്ഷേ ഇപ്പം നമുക്കൊന്നിനും സമയം കിട്ടണില്ല. നിങ്ങൾ അന്ന് ആ ചാനൽ ഞാൻ ചെയ്തു, ചാനൽ വളർന്നു, നമുക്ക് സകല സൗഭാഗ്യങ്ങളൊക്കെ നമുക്ക് കിട്ടി. പക്ഷേ എനിക്കിപ്പോൾ ചാനൽ നിർത്തിയാലോ എന്നുള്ളതാണ് എൻ്റെ ആ ഒരു ചിന്ത. സത്യം പറഞ്ഞാൽ നമുക്ക് ഓടിയെത്താൻ പറ്റണില്ല എനിക്ക്. വീഡിയോസായിട്ട് നിങ്ങളുടെ മുന്നിൽ എനിക്ക് വരാനായിട്ട് എനിക്ക് പറ്റണില്ല. ഞാൻ ഇനി വല്ലപ്പോഴും ലൈവിൽ വന്നിട്ട് ഞാൻ എൻ്റെ കാര്യങ്ങൾ പറഞ്ഞാൽ അങ്ങനെ ഞാൻ ആലോചിക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്ത എനിക്ക് കിടക്കുന്നുണ്ട്. അപ്പോൾ എന്ത് തുടക്കമാണെന്നുണ്ടെങ്കിലും ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടാണല്ലോ ഞാൻ പറയാറ്. അപ്പോൾ അങ്ങനെയൊക്കെ കേട്ടോ. പിന്നെന്താ കാര്യങ്ങൾ, ചേട്ടൻ ഇതിപ്പോൾ ഇനിയിപ്പോൾ വിളിച്ചു തുടങ്ങിയിട്ടുണ്ടെങ്കിൽ വേഗം നമുക്ക് പോണ്ടി വരും. നമുക്ക് യാത്ര പോവുകയാണല്ലോ, എപ്പോൾ വരും എന്നുള്ളതൊന്നും പറയാനായിട്ട് പറ്റില്ല. ഭക്ഷണം പോലും ഇപ്പോൾ നമ്മൾ പുറത്തുനിന്നാണ് ഇപ്പോൾ ഭക്ഷണം കഴിക്കുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കാൻ പോലും എനിക്കിപ്പോൾ സമയം അങ്ങോട്ട് ശരിയാവണില്ല, സമയം തികയണില്ല എനിക്ക്. അങ്ങനത്തെ ഒരു വല്ലാത്തൊരു അവസ്ഥയാണ് കേട്ടോ ഇപ്പം എൻ്റെ. പിന്നെ പറഞ്ഞ പോലെ പിന്നെ എല്ലാ യൂട്യൂബേഴ്സിൻ്റെ കാര്യം എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷെ എനിക്കെന്തോ എനിക്ക് പെട്ടെന്ന് നമ്മുടെ ആ ഒരു വളർച്ച അത് എനിക്കത് വല്ലാത്തൊരു സൗഭാഗ്യം തന്നെയാണ് കേട്ടോ എന്നെ സംബന്ധിച്ചിടത്തോളം. എല്ലാവർക്കും പക്ഷേ ഈ ഒരു ഭാഗ്യം കിട്ടണമെന്നില്ല. ഇത് ഈ ഒരു യൂട്യൂബിൽ നിന്ന് ഞാൻ തുടങ്ങിയിട്ട് എൻ്റെ ചേട്ടൻ്റെ ആ ഒരു എന്താ പറയുക പൂർണ്ണ പിന്തുണയോട് കൂടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ യൂട്യൂബിലേക്ക് വരാൻ തന്നെ കാരണം. പിന്നെ ചേട്ടനാണ് നമുക്ക് വേണ്ട ധൈര്യം തന്ന്, ചേട്ടനാണ് നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്ത് തന്ന് നമ്മളതിനെ ഇത്രയും സപ്പോർട്ട് തരുന്ന ഒരാൾ എനിക്ക് ചേട്ടനാണ് കേട്ടോ. പിന്നെ യൂട്യൂബ് ചാനൽ ഇമാതിരി വളർത്തി കൊണ്ടുവരാനായിട്ട് ആ ആളെടുക്കുന്ന ആ ഒരു എഫേർട്ട്, എൻ്റെ കുട്ടികളുടെ ആ ഒരു എന്താ സപ്പോർട്ട്, എൻ്റെ കുടുംബത്തിൻ്റെ ആ ഒരു സപ്പോർട്ട്, ഇതൊക്കെ കൊണ്ടാണ് കേട്ടോ ഞാൻ ഈ യൂട്യൂബ് ചാനലും കൊണ്ടിട്ട് ഇത്രയും എനിക്ക് വളരാനായിട്ട് എനിക്ക് സാധിച്ചത്.
പിന്നെ പക്ഷെ ഒരു കാര്യം ഞാൻ പറയാനായിട്ട് വിട്ടുപോയി. നിങ്ങൾ എൻ്റെ പഴയ വീഡിയോസൊക്കെ, ഞാൻ പുതിയ വീഡിയോ ചെയ്യണില്ല എന്നല്ലേ, ഇപ്പം സമയമില്ല എന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ നിങ്ങൾ എൻ്റെ പഴയ വീഡിയോസൊക്കെ പോയി കാണണം കേട്ടോ. കറക്റ്റ് നമുക്ക് അങ്ങനെ ഓരോ മാസം കൃത്യമായിട്ട് നമുക്ക് പേയ്മെൻറ്റ് നമുക്ക് ലഭിക്കണമെങ്കിൽ, അതെൻ്റെ അക്കൗണ്ടിലേക്ക് വരണമെങ്കിൽ നിങ്ങൾ വീഡിയോസ് കണ്ടല്ലേ പറ്റുള്ളൂ. അപ്പം നിങ്ങൾ എൻ്റെ പഴയ വീഡിയോസൊക്കെ പോയി കാണണം, അത് മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ആ ഒരു നിങ്ങൾ വീഡിയോ കാണാനായിട്ട് നിങ്ങൾ മറക്കരുത്. മാക്സിമം പുതിയ ആൾക്കാരുണ്ടെങ്കിൽ സബ് ചെയ്ത് വെച്ചാലും കുഴപ്പമില്ല കേട്ടോ. മാക്സിമം അത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, അങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്യണം കേട്ടോ. പക്ഷേ എൻ്റെ കുടുംബക്കാരുടെ ആ ഒരു സപ്പോർട്ട് കൊണ്ടും എൻ്റെ മക്കളുടെ സപ്പോർട്ട് കൊണ്ടും എൻ്റെ ചേട്ടൻ്റെ ആ ഒരു എന്താ പറയുക സപ്പോർട്ട് കൊണ്ടൊക്കെയാണ് എനിക്ക് യൂട്യൂബ് എനിക്ക് ഇതുവരെയ്ക്ക് എത്തിക്കാനായിട്ട് പറ്റിയത്. അതെനിക്ക് ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനായിട്ട് എനിക്ക് പറ്റുന്നുണ്ടല്ലോ, അഭിമാനത്തോടു കൂടി ഞാനത് പറയും കേട്ടോ. എവിടെ വേണമെങ്കിലും ഞാനത് പറയാൻ ഞാൻ തയ്യാറാണ്. പിന്നെ നമ്മളിപ്പോൾ ഇത്രയും ഒരു എന്താ പറയുക ഉയരങ്ങളിലെത്തി നിൽക്കുമ്പോൾ അത് ഞാനിങ്ങനെ ഇടയ്ക്ക് ഞാൻ ആലോചിക്കാറുണ്ട്. അന്ന് ചേട്ടൻ അത് പറഞ്ഞില്ലായിരുന്നെങ്കിൽ, സമ്മതിച്ചില്ലായിരുന്നെങ്കിൽ ഞാനൊന്നും ആവില്ലായിരുന്നു യൂട്യൂബിൽ. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ചാനൽ നിർത്തിയാലോ എന്ന് വരയ്ക്ക് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം എനിക്ക് ചാനലിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ സത്യം പറഞ്ഞാൽ എനിക്ക് സമയം കിട്ടുന്നില്ല. എനിക്കിപ്പോൾ എല്ലാത്തിനും എനിക്ക് സമയം കിട്ടാത്തൊരവസ്ഥയാണ് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മളിപ്പോൾ എന്താ പറയുക, എനിക്ക് എന്തിന് ബ്യൂട്ടി പാർലറിൽ പോലും സത്യം പറഞ്ഞാൽ പോകാനായിട്ട് എനിക്കിപ്പോൾ സമയം കിട്ടാറില്ല. അതാണ് അവസ്ഥ എൻ്റെ. നിങ്ങളത് മനസ്സിലാവും എന്നുള്ളത് മനസ്സിലാക്കണം കേട്ടോ നിങ്ങളെല്ലാവരും. പിന്നെ ഇനിയിപ്പോൾ ചേട്ടൻ പുറത്ത് പോയിരിക്കുക. ചേട്ടൻ പോയി വന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളിപ്പോൾ ഒരു ചെറിയ യാത്ര പോകാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ പോയി വന്ന് എപ്പോഴാണോ സത്യം പറഞ്ഞാൽ എത്തുന്നത് എന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ. മാക്സിമം ഞാൻ എന്തായാലും നിങ്ങൾക്ക് മുന്നിൽ വരാനായിട്ട് ഞാൻ നോക്കാം കേട്ടോ. ഞാൻ വല്ലപ്പോഴും ലൈവിലെങ്കിലും വന്നിട്ട് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വരാനായിട്ട് ഞാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ചേട്ടൻ വന്നു എന്നാണ് തോന്നുന്നത്. ഞാൻ എന്തായാലും പോയിട്ട് വരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഞാൻ bye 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 all. ഈ വീഡിയോ ഞാൻ ആരേലും മോശമാക്കാൻ വേണ്ടിയിട്ട് എടുത്തതൊന്നുമല്ല കേട്ടോ. അപ്പോൾ ഈ ഇതിൽ പറയുന്ന ഒരാളായിട്ടും ഈ ഒരു കമൻറ്റ് പോലും ഒരാളായിട്ടും ബന്ധപ്പെടുത്തിയിട്ടുള്ള കമൻസും കാര്യങ്ങളൊന്നുമല്ല. ഇത് ഞാൻ എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് എനിക്കൊരു ഒരു രസം എന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നിയിട്ട് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും കാണുക. മാക്സിമം കുറച്ച് പേരെ കാണുള്ളൂ എന്നറിയാം, കാണുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്നെ ഒന്ന് അറിയിക്കണം കേട്ടോ. നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടേതായിട്ടുള്ളൊരു ഫണ്ണി കമൻസ് അതെനിക്ക് വേണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.